എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ASSISTANT PRISON OFFICER പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ റിവിഷൻ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ, അനുഗ്രഹങ്ങൾ. അമ്പതോളം ചോദ്യങ്ങളുണ്ട്, സ്കിപ്പ് ചെയ്യരുത്. കാരണം നിങ്ങൾക്കറിയാവുന്നതും അറിയേണ്ടതും ഇനി അറിയാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഈ ക്ലാസ്സിനിടയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അനുബന്ധമായിട്ടുള്ള ഒരുപാട് ടിപ്സും പറയുന്നുണ്ട്. നാളെ വരുന്ന ചോദ്യത്തിൽ എത്ര ചോദ്യമായിക്കോട്ടെ, ആ ചോദ്യത്തിൽ ഒരു അഞ്ചെണ്ണമെങ്കിലും ഇതിനകത്തുനിന്ന് ചോദിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ my dear friends, ഞാൻ ആ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു വൊക്കാബുലറി ചോദ്യത്തിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഇൻസെയിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആദ്യത്തെ ചോദ്യം ഇൻസെയിൻ. ഇൻസെയിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ് മീൻസ്, അതായത് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നോർമൽ ഉണ്ട്, ഇൻ്റലിജൻ്റ് ഉണ്ട്, സെൻസിബിൾ ഉണ്ട്, മാഡ് ഉണ്ട്. സെയിൻ എന്ന് പറഞ്ഞ അർത്ഥം, സെയിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇൻസെയിൻ. ഇൻസെയിൻ ഇത് ബോധമുള്ള എന്നാണ് സെയിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ബോധം, ബോധമുള്ള. ഇത് ബോധമില്ലാത്ത, അതായത് മാഡാണ്. ഓക്കെ, ഇൻസെയിൻ എന്ന് പറയുന്ന വാക്ക് സെയിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ആണ്. സെയിൻ എന്ന് പറഞ്ഞാൽ ബോധമുള്ളത്, നോർമൽ ആയതും, ഇൻസെയിൻ ബോധമില്ലാത്തത്, മാഡ് എന്നാണ് അർത്ഥം. മറന്നു പോകരുത്. രണ്ടാമത്തെ, both Mister Anand and his wife dash teachers. ഞാൻ സിമ്പിളായിട്ട് ക്ലൂ പറഞ്ഞങ്ങ് പോകാം, ഒരുപാട് സമയം എടുക്കുന്നില്ല. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേറെ പലതും പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ബോത്ത് ആൻഡ് വന്നാൽ രണ്ടു പേരായതുകൊണ്ട് വെർബ് എപ്പോഴും പ്ലൂറൽ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ എസ് ഇല്ലാത്ത വെർബ്. ഈസും വാസും ഹാസും ഡസ്സും ഒന്നും എഴുതരുത്. ഈസും വാസും ഹാസും ഒന്നും എഴുതരുത്. ആൻസർ ആറ്. Anagha visited Chennai last year. Question ടാഗാണ്, question tag. അപ്പം നമുക്ക് സഹായക്രിയ ഇല്ലെങ്കിൽ വിസിറ്റഡ്, do does did കിട്ടണം, അതിന് ഉത്തരം കിട്ടും. വിസിറ്റഡ് ഇ ഡിയിൽ അവസാനിക്കുന്ന വെർബ് പാസ്റ്റാ, അതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഡിഡാണ്. ആൻസർ കിട്ടി. ഡിഡിൻ്റെ ഷീയും ഉണ്ട്, ഡിഡ് ഷീയും ഉണ്ട്. അതിലേതാ? പോസിറ്റീവ് ആണ്, അപ്പം നെഗറ്റീവ് ആയിരിക്കും. സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. Next question, Anjana is fond dash music. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഫോണ്ട് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഓഫും ഫോണ്ടിനെസ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഫോറും. Next, the chief minister dash the governor yesterday. The chief minister dash the governor yesterday. കാളോണും കാളറ്റുമാണ്, നമുക്കറിയാം. കാളോണും കാളറ്റും നമുക്കറിയാം കാര്യം. കാളോൺ എന്ന് പറഞ്ഞാൽ visit a person, visit a person, ഒരു വ്യക്തിയെ സന്ദർശിക്കുവാണെങ്കിൽ കാളോൺ. കാളറ്റ് എന്ന് പറഞ്ഞ അർത്ഥം വിസിറ്റ് എ പ്ലേസ്, ഒരു സ്ഥലം സന്ദർശിക്കുവാണെങ്കിൽ കാളറ്റ്. ആൻസർ കാളോൺ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ the chief minister called on the governor. ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ സന്ദർശിക്കുക, അത് കാൾഡ് ഓൺ. ഒരു സ്ഥലമായിരുന്നെങ്കിൽ, ഇപ്പോൾ kerala ആയിരുന്നെങ്കിൽ കാൾഡ് അറ്റ് എന്ന് വന്നേനെ.
Next, if you accept my dash you will see a doctor. If you accept my dash, എൻ്റെ ഉപദേശം, ഉപദേശം എൻ്റെ ഉപദേശം സ്വീകരിക്കുകയാണെങ്കിൽ നീ ഒരു ഡോക്ടറെ കാണണം. ഉപദേശം നൗണാണ്. അപ്പോൾ രണ്ട് അഡ്വൈസ് ഉണ്ട്, അഡ്വൈസും ഉണ്ട് അഡ്വൈസും ഉണ്ട്. ഒരിടത്ത് സിയും ഒരിടത്ത് എസും. ഇതുപോലെ വരുന്നതാണ് പ്രാക്ടീസും പ്രാക്ടീസും. അതായത് സിയും എസും വരും. നിങ്ങൾ മനസ്സിലാക്കുക, എസ് വരുന്നത് വെർബും സി വരുന്നത് നൗണുമാണ്. ഓക്കെ, എസ് വരുന്നതിൻ്റെ കൂടെ I N G ചേർക്കാൻ പറ്റുന്ന പ്രാക്ടീസിങ്, അതുകൊണ്ട് സി വരുന്ന നൗണാണ്. ഇവിടെ ഉപദേശം എന്ന അർത്ഥമായതുകൊണ്ട് advice. Next, Raju is sorry dash he has done. Raju is sorry dash what he has done. Super ചോദ്യമാണ്. സോറി എന്ന് പറയുന്ന വാക്കിന് ശേഷം ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ പഠിച്ചു വെച്ചോണം. Sorry for. I am not sorry for what I did, I am sorry for what I did എന്നൊക്കെ പറയുന്നത് sorry for. Next, he usually dash here every Sunday. യൂഷ്വലിയും എവരിയും ഒക്കെ വരുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസ്? അതങ്ങ് കാണാതെ പഠിച്ചോണം. അതായത് subject plus V one plus object. അതായത് വി വൺ എന്ന് പറഞ്ഞാൽ കമ്മും വരും കംസും വരും, ഗോയും വരും ഗോസും വരും. സബ്ജക്റ്റ് നോക്കി ഉത്തരം എഴുതണം. ഹീ ആണ് സബ്ജക്റ്റ്, അപ്പോൾ എസ് ഉള്ള വെർബ് കംസ്, കമ്മ് വരത്തില്ല, കം അവിടെ ഇല്ല. Next, dash patient was given dash injection. റൂളുകൾക്ക് അതീതമായ ഒരു ചോദ്യമാണ്. അപ്പം നമ്മൾ ആനും എയും ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ദായോ ആയിരിക്കും. ദായാണെങ്കിൽ റൂൾ വെച്ച് ചെയ്യണം, എയും ആനും ആണെങ്കിൽ സൗണ്ട് വെച്ച് ചെയ്യണം. അപ്പം ഇവിടെ കിട്ടി ആൻ ഇഞ്ചക്ഷൻ. ആദ്യത്തേത് the patient, ആ പേഷ്യൻറ്റിന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അല്ലാതെ a patient was given a injection, an injection എന്ന് പറയത്തില്ല. The patient was given an injection, ആ പേഷ്യൻറ്റിന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. Next, nobody dash permitted to enter the theatre so far. Nobody dash permitted to enter the theatre so far. സിമ്പിളാണ്. ഈ വണ്ണും ബഡിയും വരുന്ന വാക്കുകൾ, വൺ മുതൽ നോ വൺ വരെയുള്ള വാക്കുകൾ, വൺ ബഡി വരുന്ന വാക്കുകൾ, one, someone, somebody, no one, nobody, anyone, anybody, everyone, everybody, none. One, someone, somebody, no one, nobody, anyone, anybody, everyone, everybody, none. വണ്ണും ബഡിയും വരുന്ന വാക്കുകൾ എല്ലായ്പ്പോഴും എന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. എസ് ഉള്ള വെർബ്. ഹാസ് വരാം, ഹാവ് വരത്തില്ല, വേറെ വരത്തില്ല, ആറ് വരത്തില്ല. Answer has been, has been. അപ്പോൾ വണ്ണും ബഡിയും വരുന്ന വാക്കുകൾ എപ്പോഴും സിംഗുലർ ആയിരിക്കും. എസ് ഉള്ള വെർബ്. Answer has been. ഓർത്തു വെക്കുക, നാളത്തെ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും, വരാൻ പോകുന്ന പരീക്ഷയ്ക്ക്. Anand is the dash boy in the class. നമുക്കറിയാം ദായിക്ക് ശേഷം superlative degree, the tallest. Comparative degree വരുമ്പം ദാ ഇല്ല, കമ്പാരറ്റീവ് ഡിഗ്രിക്ക് ശേഷം ദാൻ, ടാളർ ദാൻ. അപ്പുറം ഇപ്പുറം ആസ് വരുമ്പം ആസ് ടാളസ്. കണ്ട answer Anand is the tallest.
ഇത് ദായിക്ക് ശേഷം സൂപ്പർലേറ്റീവ് ഡിഗ്രി, കമ്പാരറ്റീവ് ഡിഗ്രിക്ക് ശേഷം ദാന്, പോസിറ്റീവ് ഡിഗ്രിക്ക് മുമ്പിലും പിമ്പിലും as, as tall as, as big as എന്നൊക്കെ പറയും. അങ്ങനെ കണ്ടുപിടിക്കുന്നത്. The contractor dash the work by the end of this year. Super ചോദ്യമാണ്. By the end of this year എന്ന് പറഞ്ഞാൽ ഈ വർഷം അവസാനത്തോടു കൂടി, ഫ്യൂച്ചറാണ്. ഈ by the end, by this time tomorrow, by the end of next year എന്നൊക്കെ പറയുമ്പോൾ അടുത്ത വർഷം, അടുത്ത വീക്ക്, അടുത്ത മന്ത് എന്നൊക്കെ പറയുമ്പോൾ ബൈ ചേർത്ത് വരത്തില്ലയോ? അങ്ങനെ വരുമ്പം will be I N G, ഒന്നുകിൽ will be I N G present future continuous, അല്ലെങ്കിൽ will have V three. നിങ്ങൾ ഈ ഫോം ഓർത്തിരുന്നാൽ മതി. Will have V three ഇങ്ങനെ വരും. അപ്പം എന്തോ മനസ്സിലാക്കണ്ടേ, ഫ്യൂച്ചറിനെ കാണിക്കുന്ന by the by this time tomorrow, by this time next week, by the end of next week എന്നൊക്കെ പറഞ്ഞ് വരുമ്പം നെക്സ്റ്റ് വീക്ക് ഒരു ഫ്യൂച്ചർ കാണിക്കുന്ന വാക്ക് കാണും ബൈക്ക് ശേഷം. അങ്ങനെ വന്നാൽ will be I N G അല്ലെങ്കിൽ will have V three. ഇനി അതിലേതാന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അർത്ഥം വെച്ച് കണ്ടുപിടിക്കും. By this time tomorrow I will be flying Dubai. ഞാൻ ഇതേ സമയത്ത് ദുബായിലോട്ട് പറന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അതായത് നാളെ നടക്കാൻ പോകുന്നൊരു കണ്ടിന്യൂസ് ആക്ഷൻ. ഓക്കെ, പറന്നുകൊണ്ടിരിക്കുകയായിരിക്കും, ആ സമയത്ത് ഈ ആക്ഷൻ നടക്കും. അതാണ് will be I N G. എന്നാൽ by this time tomorrow I will have finished the work. രണ്ടാമത്തെ I will have finished, ഞാൻ നാളെ ഇതേ സമയത്ത് ആ വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കും. നാളെ ഇതേ സമയത്ത് കണ്ടിന്യൂസ് നടക്കുമ്പോൾ will be I N G. നാളെ ഇതേ സമയത്ത് കഴിയാൻ പോകുമ്പോൾ will have V three. Answer പറ, will have completed. എന്തുകൊണ്ട്? The contractor dash the work by the end of this year. ഈ വർഷം അവസാനത്തോടു കൂടി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമെന്നാണോ, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുമെന്നാണോ? ഈ വർഷം അവസാനത്തോടു കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കും. Answer will have completed. Will be I N G അവിടെ ഇല്ല, അതുകൊണ്ട് എളുപ്പം കണ്ടുപിടിക്കുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും. ടെൻസ് ഇത് ഫ്യൂച്ചർ കണ്ടിന്യൂസും ഇത് ഫ്യൂച്ചർ പെർഫെക്റ്റും, ജീവിതത്തിൽ മറക്കരുത്. Next, everybody has got a fast mark. Super ചോദ്യമാണ്. ഈ someone, somebody, no one, nobody, anyone, anybody, everyone, everybody, none, ഇതിൻ്റെ കൂടെ വരുന്നത് ഇത് ക്വസ്റ്റ്യൻ ടാഗ് ചോദിച്ചാൽ ദേ ആയിരിക്കും. എല്ലായിടത്തും ദേയാ, പണിപാളി. പ്രോനൗണ് ദേ ആയിരിക്കും, ഉത്തരത്തിൽ ദേ ആയിരിക്കും. എവരിബഡി, ബഡിയും വണ്ണും വന്നു കഴിഞ്ഞാൽ. അപ്പം സഹായക്രിയുണ്ട്, ഹാസ് പോസിറ്റീവാണ്. ആൻസർ ഹാസിൻ്റെ ദേ. നമ്മളെല്ലാവരും ഉത്തരം എഴുതി വെക്കും ഹാസിൻ്റെ ദേ. തെറ്റാ, ഹാസിൻ്റെ ദേ തെറ്റാ. പിന്നെന്തുവാ? ഹാവിൻ്റെ ദേ. ഹാസ് എങ്ങനെ ഹാവായി എന്ന് എല്ലാവർക്കും ഒരു ചോദ്യം വരും. സിമ്പിളാണ്. ഹാസിൻ്റെ കൂടെ ദേ ചേരത്തില്ല, ഹാസിനെ ഹാവാക്കി എഴുതണം. അതിനാണ് നമ്മൾ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോക്കണേ, നോ വൺ is busy. നമ്മളെല്ലാം നോക്കുമ്പം നോ വൺ വന്നാൽ ദേ വരും, നോ വൺ നെഗറ്റീവാ, ആൻസർ is ദേ എന്ന് എഴുതും. പക്ഷേ ഈസിൻ്റെ കൂടെ ദേ ചേരത്തില്ല, അതുകൊണ്ട് ആൻസർ are they. അപ്പം നിങ്ങളിങ്ങനെ പഠിച്ചാൽ മതി. ഈസ് വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഈസ് വന്നാൽ ആറാക്കണം, വാസ് വന്നാൽ വേറാക്കണം, ഹാസ് വന്നാൽ ഹാവാക്കണം. അതൊന്ന് ഓർത്തിരുന്നാൽ മതി. ഈസ് ആറാക്കണം ദേയുടെ കൂടെ, ഈസ് ആറാക്കണം, വാസ് വേറാക്കണം, ഹാസ് ഹാവാക്കണം. അങ്ങനെ ഓർത്താൽ മതി. Next, The scientific study of drugs and their use in medicine is known as. അതായത് മരുന്നുകളെക്കുറിച്ചും മെഡിസിനിൽ അവയുടെ ഉപയോഗത്തെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയെ വിളിക്കുന്ന പേര് pharmacology. Pharmacology, pharmacology, philology ലാംഗ്വേജാണ്, ഭാഷയെക്കുറിച്ച് പഠിക്കുന്ന, അതൊന്ന് ഓർത്തു വെച്ചു. Next, the opposite of scrupulous. Scrupulous എന്ന് പറഞ്ഞ അർത്ഥം, സ്ക്രപ്പുലസ് എന്ന് പറഞ്ഞ അർത്ഥം കെയർഫുൾ എന്ന്, ശ്രദ്ധാലു, കെയർഫുൾ. ഓപ്പോസിറ്റാണ് ചോദിച്ചിരിക്കുന്നത്, അപ്പൊ കെയർലെസ്, ശ്രദ്ധയില്ലാത്ത. സ്ക്രപ്പുലസിന്റെ അർത്ഥം കെയർഫുള്ളും ഓപ്പോസിറ്റ് കെയർലെസ്സും. Next, the principal declared that tomorrow dash a holiday. ഇത്തരം തെറ്റാ കൊടുത്തിരിക്കുന്നത് ഇവിടെ. നമ്മളെ പ്രിൻസിപ്പൾ എന്തുമായിരിക്കും പറഞ്ഞേ? Tomorrow will be a holiday. മക്കളെ നാളെ അവധിയാണ്. അത് റിപ്പോർട്ട് ചെയ്തിരിക്കുക. Declared that the principal said that tomorrow will be a holiday എന്ന് പറയൂ? ഇല്ല. ടുമോറോ will എന്തോ, റിപ്പോർട്ടഡ് സ്പീച്ച് will എന്തോ ആവും. പറ, കുട്ടിക്കാലം മുതൽ പഠിക്കുന്ന വുഡ് ആൻസർ വുഡ്. ഇവിടെ തെറ്റാട്ടോ, വുഡ് ബി ആക്കണം. The patient has been given medicine dash her fever. അസുഖം കുറയാൻ വേണ്ടി മരുന്ന് കൊടുത്തു. റെഡ്യൂസ് എന്നർത്ഥം വരുന്ന ബ്രിങ് ഏതാ? റെഡ്യൂസ് എന്നർത്ഥം വരുന്ന ബ്രിങ്ങിൽ തുടങ്ങുന്ന ഫ്രേസൽ വെർബ് ഏതാ? To bring down. Bring down എന്ന് പറഞ്ഞ അർത്ഥം റെഡ്യൂസ്, കുറയുക. Next, which of the following is correctly spelled? പീഡിയാട്രീഷ്യൻ്റെ spelling P A E, ഇതാ ശ്രദ്ധിക്കണ്ടേ, ബാക്കിയെല്ലാം ശരിയായിരിക്കും. Archaeology A R C H A E, ഇതാ ശ്രദ്ധിക്കണ്ടേ, എ ഇ വരുന്ന വാക്കുകൾ. അനീമിയ എന്ന് പറയുന്ന വാക്ക്, അങ്ങനെ കുറേ വാക്കുകളുണ്ട്. അനീമിയയുടെ സ്പെല്ലിംഗ് അതാണെന്ന് എനിക്കറിയത്തില്ല. പീഡിയാട്രീഷ്യനോ ആർക്കിയോളജി ഒന്ന് ശ്രദ്ധിച്ചു. പി എ ഇ നടക്കുന്നത്, P A E paediatrics, P A E D I A T R I C S. A E നോക്കിയാൽ മതി, ഇ എ വരത്തില്ല, ഇ വരത്തില്ല, ഇ വരത്തില്ല. Next, if you had studied well you dash the examination. ഇഫിന് ശേഷം ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ അപ്പുറത്ത് മൂന്നാമത്തെ കണ്ടീഷൻ ആയതുകൊണ്ട് വുഡ് have V three, ഇത് വരുന്നത് എടുത്താൽ മതി. Would have V three, would pass വരത്തില്ല, will have വരത്തില്ല, will pass, would have passed. Next, Kamala is a typist dash the university library. Kamala is a typist ആ dash the university, in the university library ആണോ അറ്റ് the university library ആണോ പറയാമോ? Typist in the university library. He works in in a university എന്ന് പറയാറുണ്ട്, in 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 a school എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി ലൈബ്രറി എന്ന് പറയുമ്പം അറ്റാണ്, at the university library. Next, do we have dash effort. ഇത് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യനാണ്, കളയാം. He comes here now and then. The underlined word means. അവൻ ഇവിടെ now and then വരും. Now and then എന്ന് പറഞ്ഞാൽ ഒക്കേഷണലി, വല്ലപ്പോഴും ഒക്കെ വരുമെന്ന്. ഒക്കേഷണലി, ഫ്രീക്വൻ്റ്ലി എന്ന് പറഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ടെന്നാ, ഒക്കേഷണലി വരുമെന്ന അർത്ഥം. ആൾവേസ് എല്ലായ്പ്പോഴും, സഡൻലി പെട്ടെന്ന്, കറക്റ്റ് വാക്ക് ഒക്കേഷണലി. Now and then എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും എന്ന്.
ഒക്കേഷണലി, ഒക്കേഷണലി എന്ന് പറഞ്ഞാൽ കറക്റ്റ് വാക്ക് വല്ലപ്പോഴും എന്നല്ല, ഒക്കേഷണൽ, അത് തന്നെ. My friend is good at Hindi but he he is weak dash. Good ക്ലവറിന് ശേഷം അറ്റ, ഗുഡിന് ശേഷം അറ്റ, ക്ലവറിന് ശേഷം at. Good at grammar, good at physics, good at mathematics, good at singing. Clever at physics, clever at mathematics. എന്നാൽ ഒരു ഒരു കാര്യത്തിൽ വീക്കാണെന്ന് പറയുമ്പോൾ വീക്ക് അറ്റല്ല, weak in grammar. He is weak in grammar എന്നാണ് പറയുന്നത്. ഇവിടെ അറ്റ് കൊടുത്തിട്ടുണ്ട്, തെറ്റാ, അത് ചോദ്യത്തിൽ ഇല്ലാത്തതാണ്, ഇന്നാണ്. Next, he is always obsessed dash money. Obsessed എന്ന് പറയുന്ന വാക്കിൻ്റെ ശേഷം ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ വിത്ത്, ഒബ്സസ്ഡ് വിത്ത് പഠിച്ചു വെക്കുക. One who copies from other writers. One word എന്ന് പറയുന്ന ടോപ്പിക്ക്, ഒരാൾ എഴുതിയ കാര്യം മറ്റൊരാൾ കോപ്പി ചെയ്യുമ്പം അതിനെ വിളിക്കുന്ന പേര് സാഹിത്യ ചോരണം, പ്ലഗേറിസ്റ്റ്. ഇതാണ് സാഹിത്യ ചോരണം എന്നാണ് പറയുന്നത്. സാഹിത്യ ചോരണം അതാണ്. അതായത് ഒരാളുടെ പുസ്തകം കോപ്പി അടിച്ച് വേറെ പുസ്തകം എഴുതുക. Please check dash is knocking at the door. ആരാണ് ഡോറിൽ മുട്ടുന്നതെന്ന് ചെക്ക് ചെയ്യാമോ? നമുക്കറിയാം ആരാണ്, ഹുമ്മെന്ന് പറഞ്ഞാൽ ആരെയാണോ, ആരെയാണോ, ഹൂസ് ആരുടെയാണോ, which ഏതാണോ, ഹൂ ആര് ആരെയാണോ, ആരാണോ, സോറി ആരാണോ. അപ്പം നമുക്ക് ഉത്തരം കിട്ടി ആരാണ്, ആരാണ് നോക്ക് ചെയ്യുന്നതെന്ന് കിട്ടി. ആരെയാണോ എന്നല്ല, ആരാണ് നോക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ എളുപ്പമാർഗമുണ്ട്. ആൻസർ who ആണ് എളുപ്പമാർഗം. മുമ്പിൽ പേഴ്സണും അതേപോലെ തന്നെ ശേഷം വെർബ് അല്ലെങ്കിൽ ഓക്സിലറി വെർബ്, വെർബോ ഓക്സിലറി വെർബോ വന്നാൽ ഹൂ ആയിരിക്കും ശേഷം വരുന്ന വാക്ക്. Who is, who did, who got അങ്ങനെ പറയും. വെർബോ ഓക്സിലറി വെർബും വന്നാൽ ഹൂ ആയിരിക്കും. ഇപ്പോൾ ഈസ് വന്നുകൊണ്ട് ഉറപ്പിക്കാം ഹൂ ആണെന്ന്. കാരണം ഹുമ്മിനും ഹൂസിന് ശേഷം ഒരിക്കലും ഓക്സിലറി വെർബ് വരത്തില്ല. Who are you എന്നല്ലേ പറയുന്നത്, who are you. Sunitha did not have dash money to buy a book of her choice. അടിപൊളി ചോദ്യമാണ്. സഫിഷ്യൻറ്റും ഉണ്ട്, ഇൻസഫിഷ്യൻറ്റും ഉണ്ട്. സഫിഷ്യൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇൻസഫിഷ്യൻസ്. ഇത് നൗണാ വേണ്ട, സഫീസ് അത് വേണ്ട. ഇതിലിട്ട് നോക്ക്, Sunitha did not have dash money. അവിടെ ചോദ്യത്തിൽ നെഗറ്റീവാണ്, did not, പിന്നെ ഇൻസഫിഷ്യൻ്റ് എന്ന് പറയണോ? ആ Sunitha have Sunitha has insufficient money എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, പണമില്ല. പക്ഷെ Sunitha did not have Sunitha did not have sufficient money എന്നാണ് പറയേണ്ടത്. നെഗറ്റീവാണ്, പിന്നെ ഇൻസഫിഷ്യൻറ്റ് വേണ്ട. Sunitha did not have sufficient money എന്ന് പറഞ്ഞാൽ മതി. Next question, The boy is crying dash is hungry. അവന് വിശപ്പായത് കൊണ്ട്, ആയത് കൊണ്ട്, എന്തുകൊണ്ടെന്നാൽ അവന് വിശപ്പായത് കൊണ്ടാണ് അവൻ കരയുന്നത്. The boy is crying because he is she is he is hungry. Boy അല്ലയോ? The boy is crying dash he is hungry because. For വരത്തില്ല. ഇഫ് എന്ന് വെച്ചാൽ ആണെങ്കിൽ, ദാറ്റും വരത്തില്ല. ദാറ്റൊരു relative pronoun. Answer because. The correctly spelled word is mercenary എന്ന് പറയുന്ന വാക്കിൻ്റെ correct spelling M E R C N A R Y. ബാക്കിയെല്ലാം മറന്നേക്കൂ, ബാക്കിയെല്ലാം അങ്ങ് മറന്നേക്കൂ. M E R C E N A R Y. Okay, mercenary. The landlord thought that he could keep his tenants in perpetual bondage. Landlord വിചാരിച്ചു അയാളുടെ അടിമകളെ അയാൾക്ക് ജീവിതകാലം മൊത്തം ബോണ്ടേജിൽ വെക്കാം. ബോണ്ടേജ് എന്ന് പറഞ്ഞ അർത്ഥം അടിമത്തം, ബോണ്ടേജ്, സ്ലേവറി. ബോണ്ടേജ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സ്ലേവറി, ബന്ധനം. വൺ who hates women, പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളെ എന്ത് വിളിക്കും? മിസോജിനിസ്റ്റ്. മിസോജിനിസ്റ്റ് എന്ന് വിളിക്കും, misogynist. Petrol is a highly dash liquid. കത്താൻ സഹായിക്കുന്ന ഇൻഫ്ലാമബിൾ, ഇൻഫ്ലാമബിൾ എന്നാണ് പറയുന്നത്. നമ്മൾ പെട്രോൾ പമ്പിലെ അല്ലെങ്കിൽ പെട്രോൾ ടാങ്കിൻ്റെ പുറത്ത് എഴുതി വെച്ചേക്കും പെട്രോൾ is highly inflammable എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം മുഹമ്മദ് സർക്കാർ is highly inflammable, Suresh ഗോപിയുടെ എഫ് ഐ ആർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. പെട്ടെന്ന് കത്തുന്ന എന്ന് പറഞ്ഞാൽ അതാണ് ഇൻഫ്ലാമബിൾ. ഒരു തവണ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഫ്ലാമബിൾ എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ആണോ സെയിം മീനിങ് ആണോ ഇൻഫ്ലാമബിൾ? ഫ്ലാമബിളിൻ്റെ ഈ ഫ്ലാമബിളിൻ്റെ ഈസിക്കൽറ്റ് ആണോ അതോ ഓപ്പോസിറ്റ് ആണോ? ഫ്ലാമബിളിൻ്റെ അർത്ഥം എന്തോ? ഫ്ലാമബിളിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ പറയത്തില്ലേ ആക്റ്റീവ് ഇനാക്റ്റീവ്. അപ്പോൾ ഫ്ലാമബിളിൻ്റെ ഓപ്പോസിറ്റ് ആണോ ഇൻഫ്ലാമബിൾ? അല്ല, ഫ്ലാമബിളും ഇൻഫ്ലാമബിളും ഒരേ അർത്ഥമാണ്. ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വെച്ചതാണ്. ഫ്ലാമബിളിൻ്റെ അതേ അർത്ഥമാണ് inflammable. Next, the opposite of tame. Tame എന്ന് പറഞ്ഞാൽ മെരുങ്ങി, മെരുങ്ങിയ, വൈൽഡ്, വന്യമായ, മെരുങ്ങാത്ത. എഫിക്കേഷ്യസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം well adapted, likely to catch fire easily, producing the desired result, spreading by the touch. Producing the desired result. Super വാക്കാ എഫി എഫിക്കേഷ്യസ്. ചോദിക്കട്ടെ, നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുന്ന, അതാണ് എൻ്റെ അർത്ഥം. അഡ്ജക്റ്റീവാ. Please buy a book for dash. Super ചോദ്യമാണ്. പ്ലീസ് ബൈ സംതിങ് ഫോർ, എനിക്കും അവനും വേണ്ടി, അങ്ങനല്ലേ? അല്ല, അവക്കും എനിക്കും വേണ്ടി എന്തെങ്കിലും ഒന്ന് മേടിക്കാം. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതായത് I, we, you, he, she, it, they. ഇതിൻ്റെ അർത്ഥം എന്തുവാ? ഇതാണ് പേഴ്സണൽ പ്രോനൗൺ.
ഐ ഞാൻ, വി ഞങ്ങൾ, യു നിങ്ങൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് അത്, ദേ അവർ. ഇതിൻ്റെ ഒബ്ജക്റ്റീവ് പ്രൊനൗൺ ഏതൊക്കെയാ? മീ, അസ്, യുവിന് യു തന്നെ, ഹീക്ക് ഹിമ്മ്, ഷീക്ക് ഹെർ, ഇറ്റിന് it, ദേയ്ക്ക് ദമ്മ്. ഇതാണ് അതിൻ്റെ ഒബ്ജക്റ്റ് പൊസിഷനിൽ വരുന്നത്. അതായത് ആദ്യം വരുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കും, അവസാന ഭാഗത്ത് വരുന്നെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കും. ഗിവ് മീ എന്ന് പറയും, ഗിവ് I എന്ന് പറയത്തില്ല. ഗിവ് ഹെർ ആൻഡ് മീ, എനിക്കും അവക്കും തരാൻ കൊടുക്കൂ എന്ന് പറയും. ഗിവ് ഹെർ ആൻഡ് മീ എന്നല്ലേ പറയുന്നത്. ഇനി പറ, she and I എന്ന് വരുമോ? ഇല്ല. ഹെർ ആൻഡ് മീ എന്ന് വരും. ഹെർ ആൻഡ് I എന്ന് വരത്തില്ല. ഐക്ക് വരാൻ മീ she. Answer കിട്ടി, ഹെർ ആൻഡ് മീ. കണ്ടോ, ഹെർ ആൻഡ് മീ എന്ന് വരും. Next, a dash of wolves. വോൾഫിൻ്റെ collective noun പറയാമോ? പാക്ക്. എ പാക്ക് ഓഫ്, ചെന്നായി വർഗത്തിൽപ്പെട്ട എല്ലാത്തിൻ്റെയും കളക്റ്റീവ് നൗണ് എന്താണ്? പാക്കാണ്. A pack of wolves. Hound വേട്ടപ്പട്ടി, വേട്ടപ്പട്ടിയുടെ English hound. Dog പട്ടി. ആസ് കഴുത, കഴുത ചെന്നായി വർഗമല്ല എന്നാലും വരുന്നത്. കാർഡ്സ് ചീട്ട്. ഇതിൻ്റെ എല്ലാം കളക്റ്റീവ് നൗൺ പാക്കാ. Pack of wolves, pack of hounds, pack of dogs, pack of ass, pack of cards. പഠിച്ചു വെക്കുക. കാർഡിന് വേറെ വേറെ ഒരെണ്ണം പറയും, എ ഡെക്ക് ഓഫ് കാർഡ്സ് എന്നും പറയും, അതും പഠിച്ചു. ചീട്ടിൻ്റെ മറ്റൊരു കളക്റ്റീവ് നൗണാണ് a deck, deck D E C K, ഓർത്ത് വെച്ചോണം. ഹേർഡ് ഓഫ് എലിഫൻസാ. ഗ്യാങ് ഓഫ് തീവ്സ്, കള്ളന്മാർ കൊള്ളക്കാരുടെയൊക്കെ കൂട്ടമാണ്. ടീം ഓഫ് ഓക്സൻ പ്ലേയേഴ്സ്, കളിക്കാരുടെയും കാളകളുടെയും കൂട്ടത്തെ ടീമെന്ന് വിളിക്കും. ഓക്കെ, നെക്സ്റ്റ് വേഗത്തിലങ്ങ് പറയുക, കാരണം ഞാനിത് പഠിപ്പിക്കുവല്ല, പരീക്ഷയ്ക്ക് ഒരു റിവിഷൻ ചെയ്യുക. It is I who dash the defaulter. Super ചോദ്യമാണ്. ഈ ഹൂനെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് റിലേറ്റീവ് പ്രൊനൗൺ എന്നാ കേട്ടോ. ഇടയ്ക്ക് വരുന്ന who, whose, whom, which, that ഇതിനെയൊക്കെ വിളിക്കുന്ന പേര് റിലേറ്റീവ് പ്രൊനൗൺ എന്നാണ്. ചോദിച്ചിരിക്കുന്ന സബ്ജക്റ്റ് വെർബ് അഗ്രിമെൻറ്റ് ഈസും വാസ് ഹാസും ആമും. സൂപ്പർ ചോദ്യം. ഞാൻ റൂള് പറഞ്ഞുതരാം, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. റിലേറ്റീവ് പ്രോനൗണിന് തൊട്ട് മുമ്പ് കിടക്കുന്ന സബ്ജക്റ്റാണ് യഥാർത്ഥ സബ്ജക്റ്റ്. റിലേറ്റീവ് പ്രോനൗണിന് ശേഷം വെർബ് ചോദിച്ചാൽ, ഡാഷ് വന്നാൽ തൊട്ട് മുമ്പ് കിടക്കുന്ന സബ്ജക്റ്റ് I. ഐക്ക് പറ്റിയ സാധനം ഏതാ? Is, was, has, ആമ്. ഐക്ക് പറ്റിയത് ആമ, I am. അപ്പം ഇങ്ങനെ പരിപാടി. He, who, ഈസാണോ ആറാണോ ആമാണോ? അപ്പോൾ ഹൂവിന് ശേഷം ഡാഷ് വന്നാൽ ഹൂവിന് തൊട്ട് മുമ്പിൽ കിടക്കുന്നതിൻ്റെ കൂടെ എന്തോ, ഹീയുടെ കൂടെ എന്തോ എഴുതും, ഈസ്. ഇതാണ് റിലേറ്റീവ് പ്രോനൗണിന് ശേഷം ഡാഷ് വന്നാൽ റിലേറ്റീവ് പ്രോനൗണിന് തൊട്ട് മുമ്പിൽ കിടക്കുന്ന സബ്ജക്റ്റായിട്ട് എടുത്ത് വെർബ് എഴുതണം. Next, only dash students registered themselves for national games. Okay my dear friends, പരീക്ഷയ്ക്ക് പോകുന്നവരാണെങ്കിലും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം. എൻ്റെ ഒരു ഇംഗ്ലീഷ് ബുക്കുണ്ട്, നിങ്ങൾക്ക് വളരെ വളരെ ഗുണപ്രദമായിരിക്കും. അതിനകത്തൊരു അറുന്നൂറ് ടിപ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമർ മൊത്തം സിമ്പിളായിട്ട് അരച്ച് കലക്കി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വൊക്കാബുലറിയും ഉണ്ട്, ഒരു നൂറ് ചോദ്യങ്ങളും ഉണ്ട്.
അപ്പോൾ ഈ ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ nine eight four seven nine two eight one seven eight എന്ന നമ്പറിൽ ബുക്ക് ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ഓക്കെ, ഇത് ഷോപ്പുകളിലോ ഒന്നും കിട്ടത്തില്ല, ഓൺലൈനായിട്ടൊന്നും കിട്ടത്തില്ല. എൻ്റെ സ്റ്റുഡൻസിന് മാത്രം ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. സോ നിങ്ങൾക്കത് പ്രയോജനപ്രദമായിരിക്കും, അത് ഉപയോഗിക്കുക, അത് നിങ്ങൾക്ക് വളരെ വളരെ ഗുണപ്രദമായിരിക്കും നൂറ് ശതമാനം. Okay, next, only dash students registered themselves for national games. ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. സ്റ്റുഡൻസ് ആണ് വന്നിരിക്കുന്നത്. എണ്ണാൻ പറ്റുന്ന വാക്കുകളോടൊപ്പം ഫ്യൂവും എണ്ണാൻ പറ്റാത്ത വാക്കുകളോടൊപ്പം ലിറ്റിലുമാണ്. ഫ്യൂ ബോയ്സ്, ലിറ്റിൽ മിൽക്ക്. അപ്പോൾ സ്റ്റുഡൻസ് എണ്ണാൻ പറ്റും, അതുകൊണ്ട് ലിറ്റിൽ എടുത്ത് കളയാം. ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്. പിന്നെ എ ഫ്യൂവും the few, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ഇപ്പോൾ ഫ്യൂ എന്ന് പറഞ്ഞാൽ ഇല്ല, എ ഫ്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, വളരെ കുറച്ച് ഉണ്ട്, പക്ഷെ വളരെ കുറച്ച്. The few ഉള്ളതിൽ കുറച്ച്, ഉള്ളതിൽ കുറച്ച്. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, മനസ്സിലാക്കി തരാം. ഫ്യൂ ഇല്ല, there are few people, ആൾക്കാരില്ല. There are a few people, അവിടെ വളരെ കുറച്ച് പേരുണ്ട്. The few people attended the function were teachers. ആ ഉള്ളതിൽ കുറച്ച് പേര്, ഉള്ള കുറച്ച് പേരേ ഉള്ളു, ആ ഉള്ളതിൽ കുറച്ച് പേര് ടീച്ചർമാരാണ് എന്നാണ് പറയുന്നത്. ഇനി പറ, only dash students, only a few students ആണോ ഒൺലി ഫ്യൂ സ്റ്റുഡൻസ് ആണോ? പറയാമോ കറക്റ്റ് ഉത്തരം? ഒൺലി എ ഫ്യൂ സ്റ്റുഡൻസ്, വളരെ കുറച്ച് പേരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതായത് രജിസ്ട്രേഷൻ വളരെ കുറവാണ്, അങ്ങനെ അതാ ഉദ്ദേശിച്ചത്, ഇല്ലെന്നല്ല അർത്ഥം. A word or phrase or sentences that reads alike backward and forward. ഇപ്പം മലയാളം, മലയാളം എന്ന് പറയുന്ന സാധനം ഇപ്പം നമ്മൾ പറയത്തില്ലയോ, എന്താണ് മലയാളത്തിൽ കനക. മലയാളത്തിലെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കനക. തിരിച്ചെഴുതിയാലും കനക. അതുപോലെ Malayalam M A L A Y A L A M, തിരിച്ചെഴുതുമ്പോഴും Malayalam M A L A Y A L A M. ഇങ്ങനെ എഴുതുന്ന വാക്കുകളെ ഇംഗ്ലീഷ് വിളിക്കുന്ന പേര്. ഇത് വൺ വേർഡാ കേട്ടോ, ചോദിക്കാം, ഇത് ലിറ്ററേച്ചർ ഒന്നും അല്ല, വൺ വേർഡാ. ഇതിനെ വിളിക്കുന്ന പേര് പാലിൻഡ്രോം. ഇത് വിളിക്കും പാലിൻഡ്രോം. അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുമ്പോൾ ഒരേപോലെ തോന്നിക്കുന്ന വാക്കുകൾ മലയാളത്തിലുണ്ട്. He's an honest man dash I know. എനിക്കറിയാവുന്നിടത്തോളം അയാളൊരു നല്ല മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ as far as I know. കേട്ടിട്ടുണ്ടോ? ഇംഗ്ലീഷുകാർ ആസ് ഫാർ ആസ് ഉപയോഗിക്കുന്ന അതിനാ. എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്കറിയാവുന്നിടത്തോളം, as far as I know, എനിക്കറിയാവുന്നിടത്തോളം നല്ല മനുഷ്യനാണ്, ആസ് ഫാർ ആസ് എന്നാണ്. ബിഫോർ മുൻപ്, അണ്ടിൽ വരെ, അൺലെസ് അല്ല എങ്കിൽ, അതൊന്നും ഇവിടെ വരത്തില്ല, അല്ല എങ്കിൽ. ബിഫോർ മുന്നേ, അണ്ടിൽ വരെ, ടില്ലെന്ന് പറയുന്ന വാക്ക്. ഇൻപാൽപ്പബിൾ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം not easily grasped by the mind, not suitable to be eaten, not likely to happen, not influenced by others.
Not easily grasped by the mind. മനസ്സിന് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയാത്തതെന്തോ അതിനെയാണ് ഇൻപാൽപ്പബിൾ എന്ന് പറയുന്നത്. പാൽപ്പബിൾ എന്ന് പറഞ്ഞ അർത്ഥം പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്നത്, ഇൻപാൽപ്പബിൾ അത് കഴിയാത്ത. വൺ വേർഡാ. He perished dash his point. He perished dash his point. To emphasise, to be emphasised, emphasising. സ്വന്തം പോയിന്റ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ പെരിഷ് ചെയ്തു എന്ന് പറയുമ്പോൾ എംഫസൈസിങ്. അവിടെ ജെറണ്ടാ വേണ്ടേ, ജെറണ്ട്. പെരിഷ്ഡ വെർബ്, പിന്നെ വരട്ടെ ടു എംഫസൈസ് അല്ലെങ്കിൽ എംഫസൈസിങ്. പെരിഷ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ടു ഉപയോഗിക്കത്തില്ല. പെരിഷ് എന്ന് പറയുന്ന വാക്കിന് ശേഷം എപ്പോഴും ജെറണ്ട് ഉപയോഗിക്കണം. Next, the opposite of appoint. അപ്പോയിന്റിന്റെ opposite disappoint അല്ല, അപ്പോയിന്റ് ചെയ്യുക, ഡിസ്മിസ് ചെയ്യുക. Answer dismiss. Refuse, disappoint ഹോപ്പാ, പ്രതീക്ഷ നിരാശ. റെഫ്യൂസ് റിസീവ്, സ്വീകരിക്കുക. Okay, next. It is a big factory, five hundred people dash there. ഇതൊരു വലിയ ഫാക്ടറിയാണ്, അവിടെ അഞ്ഞൂറോളം ആൾക്കാർ ജോലി ചെയ്യുന്നു. എംപ്ലോയി എന്ന് പറയുന്ന വെർബിൻ്റെ ഫൈവ് ഹൺഡ്രഡ് ആയതുകൊണ്ട് ഈസ് വരത്തില്ല, ഹാസ് വരത്തില്ല. ആറ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് പേരുണ്ട്, അപ്പോൾ are employed there. John's grandmother died recently dash the age of eighteen. Age കാണിക്കാൻ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ അറ്റാണ്. He retired at fifty five. അമ്പത്തഞ്ചാമത്തെ വയസ്സ് റിട്ടയർഡ് ചെയ്യുന്നുള്ള English he retired at fifty five എന്ന. ഏജ് കാണിക്കാൻ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ അറ്റ്. അറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗങ്ങളിലൊന്ന്. At five he put school. എന്തു അർത്ഥം? At five he put school. അഞ്ചാമത്തെ വയസ്സിൽ അവനെ സ്കൂളിൽ വിട്ടു. No one has heard from him since dash. അവനെക്കുറിച്ച് ആരും കേട്ടില്ല. Since dash, since last week, since a week, since two weeks, since weeks പറയാം. സിൻസ് കൃത്യമായ സമയമോ കാണിക്കുന്നത്. സിൻസ് ഫോർ ഓ ക്ലോക്ക് കൃത്യമായ സമയം. സിൻസ് ട്യൂസ്ഡേ. ഫോറോ ഫോറ് കാലയളവാ, ഫോറിന് ശേഷം കാലയളവാ. Two week, three months, four years, two days ഇതൊക്കെയാണ്. നോക്ക്, എ വീക്ക് കാലയളവാ, ടു വീക്സ് കാലയളവാ, വീക്സ് ആഴ്ചകളോളം, ഇതെല്ലാം കാലയളവാ. പക്ഷേ ലാസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച, കൃത്യമായ സമയം. സിൻസിന് ശേഷം point of time, since last week. Next, one who loves books. പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ വിളിക്കുന്ന പേര് ബിബ്ലിയോ ഫൈൽ. റിവിഷൻ ആയതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പോകുന്നത് കേട്ടോ, പരീക്ഷയ്ക്ക് ഗുണപ്രദമായിരിക്കും, കണ്ടു നോക്ക്. Bibliophile, one who loves books, പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ വിളിക്കുന്ന പേര് ബിബ്ലിയോ ഫൈൽ എന്നാണ്. ഇത് വിളിക്കും ബിബ്ലിയോ ഫൈൽ. നമ്മുടെ Challenger App ഓഫറുണ്ട് കേട്ടോ, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഡേ ഓഫറുണ്ട്. അതായത് കുറച്ച് ദിവസത്തേക്ക് അമ്പത് ശതമാനം പകുതി എമൗണ്ടിന് എല്ലാ കോഴ്സും കിട്ടും. പ്രയോജനപ്പെടുത്തിക്കോണേ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Choose the word opposite in meaning to contrary. Contrary എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺട്രറി എന്ന് പറഞ്ഞ അർത്ഥം ഓപ്പോസിറ്റ് എന്നർത്ഥം. കോൺട്രറി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഓപ്പോസിറ്റ് എന്നാണ്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സിമിലർ, സെയിം ആയിട്ടുള്ള സിമിലർ, കോൺട്രറി ഓപ്പോസിറ്റ് എന്നർത്ഥം. Devote more attention to dash consumers. Devote more attention to dash consumers. കൺസ്യൂമേഴ്സിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ടു the consumers എന്നാണ്. He gave a gift to my wife and dash. He gave a gift to my wife and dash. മുമ്പിലത്തെ കൂട്ട് തന്നെ he gave me a pen എന്നല്ലേ, he gave I a pen എന്നാണോ? അല്ല, മൈ വരത്തില്ല. He gave me a pen. അപ്പോൾ ഇതാ മീ ഒബ്ജക്റ്റ് കേസാ. He gave a gift to my wife and me. എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു ഗിഫ്റ്റ് തന്നു. അപ്പം മീ ആണ്, ഗേവ് മീ എന്നാ പറയുന്നത്. സോ my dear friends, വളരെ വേഗത്തിൽ തന്നെ അമ്പത് ചോദ്യങ്ങളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. അമ്പത് എന്നെ സംബന്ധിച്ച് കുറവാണ്, പക്ഷെ നിങ്ങൾക്കത് വലിയ ഗുണപ്രദമാണ്. കൂടുതൽ സമയം കളയുന്നില്ല, കാരണം എല്ലാ വിഷയങ്ങളും പഠിക്കാനുണ്ട്. ക്ലാസ് കണ്ടെങ്കിൽ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം അറിയണം. പുസ്തകം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇനി അങ്ങോട്ട് വരുന്ന പരീക്ഷകൾക്കെല്ലാം വായിക്കണം. അതേപോലെ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യണം. റിപ്പബ്ലിക് ഡേ ഓഫറുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യണം. എല്ലാ ചാനലുകളും ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ സാധിക്കും. മുന്നോട്ട് പോകുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് മറ്റൊരു ക്ലാസ്സും കൂടെ വരുന്നുണ്ട്, എൻ്റെ പത്ത് ഇംഗ്ലീഷ് ടിപ്സ്. സമയമുണ്ടെങ്കിൽ അതും കൂടെ കണ്ടിട്ട് പോയി. ചാനലിൽ ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ ഇരുപത് ക്ലാസ്സുകളോളം ആയിട്ടുണ്ട്. ഇരുപത് ക്ലാസ് അതെല്ലാം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടി കണ്ടിട്ട് പോ പരീക്ഷയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്തിട്ടിരിക്കുന്നത്. അത് മാത്രം ഫോളോ ചെയ്യുന്നവർക്കും ഒരു പകുതി മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ ധൈര്യമായിട്ട് പ്രയോജനപ്പെടുത്തുക, മുന്നോട്ട് പോവുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye from Ranjith R K Thazhava.